ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ട് നമ്മുടെ ചേർത്തല സ്വദേശികളായിട്ടുള്ള രണ്ട് കന്യാസ്ത്രീകൾ, മലയാളികളാണ്. അവർ ട്രെയിനിൽ പോകുന്ന വഴിക്ക് ബജ്രംഗ് ദളിന്റെ പ്രവർത്തകർ വന്ന് അവരെ സ്റ്റേഷനിൽ വന്ന് പ്രശ്നമുണ്ടാക്കി, സമ്മർദ്ദം ചെലുത്തി പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു, അവരെ കോടതിയിൽ ഹാജരാക്കി, കോടതി ജാമ്യം നിഷേധിച്ചു എന്നുള്ള വാർത്ത വന്നപ്പോഴത്തേക്ക് ഏറ്റവും എക്സ്ക്ലൂസീവായിട്ട് വന്നിട്ടുള്ളൊരു വാർത്ത എന്ന് പറഞ്ഞാൽ ഈ കോടതി വളപ്പിൽ ബജ്രംഗ് ദളിന്റെ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തുന്ന ഒരു കാഴ്ചയാണ്. ആഹ്ലാദ പ്രകടനം നടത്തുന്ന ആ ഒരു വീഡിയോ ഇപ്പം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. ഇന്നലെ നമ്മുടെ അനൂപ് ആന്റണി എന്ന് പറയുന്ന ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആള് ഈ പറയുന്ന ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും സന്ദർശിച്ചതിന്റെ തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിലൊരു നടപടി കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്. കാരണം അവർ ഭരിക്കുന്ന സ്ഥലത്ത് പോലും അവരുടെ നേതാക്കൾ പറഞ്ഞാൽ പോലും അവർ കേൾക്കില്ല. ബജ്രംഗ് ദളെന്ന് പറയുന്ന തീവ്ര നിലപാട് സ്വീകരിക്കുന്ന ഈ തീവ്രവാദികൾ പറയുന്നതിനപ്പുറത്തോട്ട് ഒരു സർക്കാരും നിൽക്കത്തില്ല, അല്ലെങ്കിൽ ഒരു നിയമ സംവിധാനങ്ങളും വരുത്തില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇവിടുത്തെ ദളിതനെയും മുസൽമാനെയും ഈ നടു റോട്ടിലിട്ട് പട്ടിയെ തല്ലുന്ന പോലെ ഈ പരനാറികൾ തല്ലുമ്പോഴൊക്കെ ഈ പറയപ്പെടുന്ന സമുദായങ്ങളൊന്നും ഒരു അക്ഷരം മാനുഷിക പരിഗണന എന്ന നിലയിൽ പോലും ഇവർക്കെതിരെ ഒരു പ്രസ്താവന പോലും നടത്തിയിട്ടില്ല. മൂവായിരത്തി അഞ്ഞൂറിൽ പരം കേസുകളാണ് ഈ ക്രൈസ്തവർക്ക് നേരെയുള്ള അക്രമമായിട്ട് ഇപ്പൊ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോഴാണ് ചില പുരോഹിതന്മാർക്ക് തലയ്ക്കകത്ത് വെളിവുണ്ടാകുന്നത്. കാരണം നിങ്ങൾ മുന്നൂറ് രൂപ റബ്ബറിനാക്കി തന്നു കഴിഞ്ഞാൽ ഞങ്ങളങ്ങോട്ട് ഒലത്തി തന്നേക്കാമെന്നൊക്കെ പറഞ്ഞ ചില വീരന്മാർ നമ്മുടെ കേരളത്തിലുണ്ട്. അവർക്കൊക്കെ ഇപ്പൊ തലയ്ക്കകത്ത് ബോധം വീണ് ഈ റബ്ബറിന് വില കൂട്ടിയാലും സ്വന്തം അനുയായികൾ തന്നെയായിരിക്കും ഇവിടെ കിടന്ന് അടിമേടിക്കുന്നുള്ള. ഇത് മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ട് പരിവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാ രാജസ്ഥാനിലെ മുപ്പതോളം വരുന്ന ക്രൈസ്തവ കുടുംബങ്ങളെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തിയിട്ടുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. അപ്പൊ അതിനെതിരെ ഇവരാരെങ്കിലും എന്തെങ്കിലും മിണ്ടു? ഒരക്ഷരം മിണ്ടത്തില്ല. ആ ഒരു ആഹ്ലാദ പ്രകടനം ഒന്ന് കണ്ടട്ടെ. നമ്മുടെ ഈ ബി ജെ പിയുടെ കേരളത്തിലൊരു നേതാവുണ്ട്, അഡ്വക്കേറ്റ് ഉല്ലാസോ അങ്ങനെ താങ്ങാണ്ടാണ് പറയുന്നത്. ഇവർ ഈ അഡ്വക്കേറ്റ് എന്ന് പറയുന്ന സാധനം ഇവർക്കൊക്കെ എന്താ ഇതിന് വഴിയിലിട്ടിരിക്കുകയാണ്, ഇങ്ങനെ പോകുന്നവർക്കും വരുന്നവർക്കൊക്കെ ഇങ്ങനെ എടുത്തു കൊടുക്കാൻ. എവിടെ നോക്കിയാലും അഡ്വക്കേറ്റ് സുര, അഡ്വക്കേറ്റ് പിന്നെ സുരേന്ദ്രൻ, അഡ്വക്കേറ്റ് രമേശ്, ഇത് ഇത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇപ്പൊ ഇതിനകത്ത്. ഇവരെല്ലാം പ്രത്യേകം മറ്റേ ഈ അണ്ടിമുക്ക് ശാഖയിൽ നിന്ന് ഈ അഡ്വക്കേറ്റ് പഠിച്ചിട്ട് അതിന്റെ ഫ്രണ്ടിൽ എഴുതി ചേർക്കുന്നതാണ്. എന്തോ എനിക്കറിയില്ല. നമ്മുടെ ഈ മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ, എടുത്തിട്ട് വലിച്ചു കീറി എട്ടായിട്ട് ഭിത്തിയിലൊട്ടിക്കുന്ന ഒരു കിടിലൻ സാധനം വന്നിട്ടുണ്ട്. അത് മിസ് ചെയ്യരുത്. നിങ്ങളെല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ കമന്റ് അറിയിക്കുക. അപ്പൊ ആദ്യം നമുക്ക് ഇതൊന്ന് കാണാം.
वहाँ पर दिखाया रेलवे स्टेशन में कितना प्रेम वाले हैं। मैं मारने पीटने की बात इसलिए करती हूँ क्योंकि जो जिस भाषा में समझेगा उसको मैं उस भाषा में समझाऊंगी। बहुत प्रेम के भाषा में छत्तीसगढ़ वासी हम उनको समझा चुके हैं, उनको समझ में नहीं आया। उनको लगा हम छत्तीसगढ़ वासी बेवकूफ़ समझते हैं क्या कि हमारी लड़कियों को ले जाते जाएंगे, हम चुपचाप बैठे रहेंगे। वो समय गया अब कि हम हम बैठे रहेंगे चुपचाप, तो जो भाषा उन लोग समझेंगे हम उस भाषा में समझाएंगे। मैं अपने बच्चों का मैं कहती हूँ, वो लड़कियां मेरे छत्तीसगढ़ की है, मेरे घर की बच्चियां हैं, उस आधार पे मैं अपने घर के बच्चों का देखती हूँ। ये पूछने वाले वो कौन? आप देख सकते हैं छत्तीसगढ़ में
ഇപ്പോൾ കോടതിക്ക് പുറത്ത് ബജരംഗ് ദൾ പ്രവർത്തകർ കന്യാസ്ത്രീകൾക്ക് അനുകൂലമായി ഉണ്ടാകുന്ന ഇട ഇടപെടലുകൾക്ക് എതിരെ പ്രതിഷേധിക്കുകയാണ്.
കണ്ടല്ലോ അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. നമ്മുടെ രാജ്യത്തിന്റെ ഒരു മെയിൻ മുദ്രാവാക്യമായിട്ട് മാറിയിരിക്കുകയാണ് ആളെ കൊല്ലാനും ഇതുപോലെ ആളുകളുടെ മേലിൽ സമ്മർദ്ദം ചെലുത്തി അവരെ ഇല്ലായ്മ ചെയ്യാനും വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുദ്രാവാക്യമായിട്ടാണ് നമുക്കിപ്പോൾ ഈ ജയ് ശ്രീറാം നമുക്ക് കേൾക്കുന്നത്. കാരണം ഇതാണല്ലോ ഇപ്പം രാജ്യത്ത് ഉടനീളം മുഴങ്ങുന്നത്. എന്തായാലും നമ്മുടെ ഈ ഉല്ലാസ് ബാബു എന്ന് പറയുന്ന ഈ ബി ജെ പിയുടെ ഈ കൊണാണ്ടർ എടുത്തിട്ട് വലിച്ചു കീറുന്ന കിട്ടില്ല വീഡിയോ കണ്ടോ?
ബജ്രംഗ് ബജ്രംഗ് ദൾ പ്രവർത്തകർ നിയമവാഴ്ച നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നേരെ നടപടി വേണം. സ്മൃതിയെ ഒരു ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന് നേരെയും ഒരു തരത്തിലും അനാവശ്യമായിട്ടുള്ള ഒരു വിഷയം നടപ്പിലാക്കണമെന്ന് ബി ജെ പിക്ക് അങ്ങനെ ബി ജെ പി രാഷ്ട്രീയ ന്യൂനപക്ഷങ്ങൾക്ക് എതിരല്ലെന്ന്.
ആണോ? നേരത്തോട് നേരമായല്ലോ. എന്താണ് നടപടി? നേരത്തോട് നേരമായല്ലോ. എന്താണ് നടപടി?
അത് നിങ്ങൾ ഉണ്ടാക്കുന്ന നരേറ്റീവാണ്.
അതെങ്ങനെയാണെന്നേ റെയിൽവേ റെയിൽവേ ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തുന്നത്?
അത് നിങ്ങൾ അത് നിങ്ങൾ ഉണ്ടാക്കുന്ന നരേറ്റീവാണ്.
നിയമവാഴ്ച നടപ്പാക്കാൻ വിളിച്ചു വരുത്തുന്നത് പോലീസിനെ അല്ലെന്നേ, അവിടെ വിളിച്ചു വരുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകരെയാണ്.
നിങ്ങൾ ഇന്നലെ മുതൽ നിങ്ങൾ ഇന്നലെ മുതൽ നിങ്ങൾ ഇന്നലെ മുതൽ ഉണ്ടാക്കി തീർക്കുന്ന ഈ മല എന്തുട്ടാണ് നിങ്ങൾ ഇന്നലെ മുതൽ ഉണ്ടാക്കി തീർക്കുന്നത്?
ആ
നോക്ക്, ഇതിനകത്ത് ഇതിനകത്ത് കേറുന്ന തോക്കിന്റെ ഇടയിൽ കയറി വെടിവെക്കല്ലേ പറഞ്ഞ കേക്ക്.
എന്ത് ആരുണ്ടാക്കി തീർക്കുന്നു? രണ്ട് കന്യാസ്ത്രീകൾ അല്ലല്ല, രണ്ട് കന്യാസ്ത്രീകൾ ജയിലിലാണ് എന്നത് ഉണ്ടാക്കി തീർത്തതാണോ?
ഞാൻ ഞാൻ പറഞ്ഞ കേക്കുന്നത് ഞാൻ പറ നിങ്ങൾ സ്മൃതിയൊക്കെ അലക്കണ അലക്കെന്താ?
ഉണ്ടാക്കി തീർത്തതാണോ?
നല്ല ഗുണ്ടലകല്ലേ സ്മൃതി ഇരുന്നിട്ട്?
രണ്ട് കന്യാസ്ത്രീകൾ ജയിലിലാണ്.
വെറുതെ നുണക്കഥകൾ ഇങ്ങനെ പടച്ച് മെനയല്ലേ സ്മൃതി ഇരുന്നിട്ട്?
അവർ അവർ ആരാണെന്നറിയാമോ?
സ്മൃതി ഇവിടെ ഇരുന്ന് ഉണ്ടാക്കി തീർക്കുന്നത് എന്താണ്?
അവരാരാണെന്നറിയാമോ? നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന നക്സലുകൾ നക്സലുകൾ പ്രവർത്തിക്കുന്ന ഈ ഇടത്തെ സാധാരണക്കാരായ ആദിവാസികളായ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ നിങ്ങൾ എന്ത് ചെയ്തു?
നോക്കൂ, രണ്ട് കന്യാസ്ത്രീകളെ പോലെ തന്നെ കന്യാസ്ത്രീകളെ പോലെ തന്നെ നിങ്ങളെ പോലെ തന്നെ എന്നെ പോലെ തന്നെ നിയമപരമായിട്ടൊരു തീരുമാനമെടുക്കുമ്പോ
അവരൊരു മെച്ചപ്പെട്ട ജീവിതത്തിന്, നല്ലൊരു ജോലിക്ക് പുറത്തേക്ക് ഇറങ്ങുന്നവരെ പിടിച്ച് തിരിച്ചു കൊണ്ടുപോവുകയാണ്.
ഒന്ന് നിർത്തുന്നു. ഞാൻ കാര്യം പറയട്ടെ. നിങ്ങൾ ഒളിയിട്ടിട്ട് ഇത്
കുഷ്ഠരോഗികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന കന്യാസ്ത്രീകളെയാണ് നിങ്ങൾ പിടിച്ചുകൊണ്ടുപോയത്.
ഇതേ ചൂടാവണം, നിർത്ത്, ഒതുങ്ങ്.
മനസ്സിലായോ? ഏ ഈ പറയുന്ന നിങ്ങളുടെ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഇവർക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞ കേക്ക്. ചൂടാവൊന്നും വേണ്ട, ഞാൻ പറയണതൊന്ന് കേക്കാനുള്ള മാന്യത കഴുകി.
പാവപ്പെട്ട രോഗികൾക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ടോ? നിങ്ങൾ എന്താണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ സേവന പാരമ്പര്യം ഒന്ന് വിശദീകരിക്കൂ.
എന്നാ രണ്ടു മണിക്കൂർ പ്രസംഗിക്കും, അല്ലാണ്ട് വന്നിട്ട് ചെയ്യണത് എന്താ ഉദ്ദേശിക്കുന്നത്? എൻ്റെ ഒന്ന് മറുപടിയാണോ?
ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് വിശദീകരിക്കൂ, കേൾക്കട്ടെ.
കേരളത്തിൽ ഈ വിത്ത് പാകണത് എന്തിനാണെന്ന് സ്മൃതി കോൺഗ്രസിന്റെ പിന്നാലെ കൂടിയിട്ട് കോൺഗ്രസിന്റെ രാഷ്ട്രീയം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സ്മൃതി പരുത്തിക്കാട് രണ്ടു ദിവസമായിട്ട് ഇവിടെ അങ്ങനെ വിത്ത് വിതച്ചോണ്ടിരിക്കുകയല്ലേ?
ആരാണ് വിത്ത് പാകുന്നത്? അല്ലല്ല, ഇവിടെ കേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ അവിടെ കൊണ്ടുപോയി ആക്രമ ആക്രമിച്ചാൽ ശരിയാവില്ലെന്നേ. ഇത് ചോദിക്കാനൊക്കെ ആൾക്കാരുണ്ടെന്നേ.
സ്മൃതി പരുത്തിക്കാട് കോൺഗ്രസിന് കൊയ്യാൻ വേണ്ടിയിട്ട് ഈ വർഗീയ വിത്ത് ഇങ്ങനെ വിതച്ചോണ്ടിരിക്കുകയല്ലേ രണ്ടു ദിവസമായിട്ട്. ആ വിതപ്പൊക്കെ അവിടെ ഇരുന്നോട്ടെ, എനിക്കതിനകത്ത് ഭയമൊന്നുമില്ല.
ഉല്ലാസ് ബാബു, താങ്കളുടെ ഈ വിത്ത് ഇവിടെ വേവില്ല.
ഞങ്ങൾ ക്രിസ്ത്യൻ
തൽക്കാലം അത് നിർത്തൂ.
നമ്മുടെ സ്മൃതി അടിച്ച് ഈ ഗഡിയുടെ അണ്ണാക്കിലേക്കാണ് കൂടി. എന്നിട്ട് ഗഡി നീ ഇങ്ങനെ വന്നിരുന്നുണ്ട്, ഇങ്ങനെ ചാനലിനകത്ത് വന്നിട്ടുണ്ട് ബോധവും പൊക്കണമില്ലാതെ ഇങ്ങനെ നെറേറ്റീവാണ് നെറേറ്റീവാണെന്ന് പറയുന്നത്. നീ വടക്കേന്ത്യയിലോട്ടൊന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ പാവപ്പെട്ട ദളിതനും മുസ്ലിമും ക്രിസ്ത്യാനിയൊക്കെ അടികൊണ്ട് ചുരുളുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. കാരണം അതൊന്നും പുറത്തേക്ക് വരാത്ത ചില വാർത്തകളുണ്ട്. ശരിക്കും ചില ആളുകൾ ഈ വീഡിയോ പ്രചരിപ്പിക്കുമ്പോൾ മാത്രമാണ് ഇത്തരത്തിൽ രൂക്ഷമായിട്ടുള്ള സംഭവങ്ങൾ വടക്കേ ഇന്ത്യ പോലുള്ള അല്ലെങ്കിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടക്കുന്നുണ്ട് എന്ന് പുറം ലോകം അറിയുന്നത്. എന്താണേലും ഈ ഗഡി ചെറിയ ഗഡിയൊന്നും അല്ല, ഒരു ഒന്നൊന്നര ഗഡി തന്നെയാണ്. എന്തായാലും ഗഡിയേ, നിന്റെ തലയ്ക്കകത്തിരിക്കുന്നതും ഈ ചാണകമായതുകൊണ്ട് കൂടുതലൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇതും ഇതിനപ്പുറം ഈ രാജ്യത്ത് നടന്നാലും ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെയും ഈ തീവ്ര സംഘടനയൊക്കെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് നക്കി വെളുപ്പിക്കുക എന്നല്ലാതെ നിഷ്പക്ഷമായി ഇവിടുത്തെ ജനങ്ങളുടെ കൂടെ നിൽക്കാൻ നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് സാധിക്കത്തില്ല. കാരണം നിങ്ങളെപ്പോഴും ഈ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയും ഈ വർഗീയപരമായിട്ടുള്ള ധ്രുവീകരണങ്ങൾ നടത്തി അതിലൂടെ അതിലൂടെ അധികാരം പിടിച്ചെടുത്ത് അതിൻ്റെ സോപാനത്തിൽ ഇരുന്നുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുന്ന നിങ്ങളുടെ ആ മനോഭാവം, മനോഗതി, വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരുടെയൊക്കെ മുമ്പിൽ വന്നിരുന്നുകൊണ്ട് ഇതിങ്ങനെ പറഞ്ഞാൽ അവർ ചിലപ്പോൾ എടുത്തിട്ട് കടവിറങ്ങുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും വഴിയെ പോകുന്നവർക്കും വരുന്നവർക്കും എല്ലാം ഈ പ്രസ്ഥാനത്തിൽ ഇങ്ങനെ ഈ അഡ്വക്കേറ്റ് എന്ന് പറയുന്ന പദവി ഇങ്ങനെ വാരി വെതറിയിരിക്കുകയാണ്. എനിക്കറിയില്ല എൻ്റെ പൊന്നുകെടിയെ, നിന്റെയൊക്കെ തലയ്ക്കകത്ത് എന്തെന്നാടേ ഈ കയറ്റി വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പുച്ഛമാണ് ഇവനെയൊക്കെ കുറിച്ച് തോന്നുന്നത്. എന്താണേലും കേരളത്തിൽ നമ്മുടെ ബി ജെ പിയുടെ ഇപ്പോഴത്തെ നേതാവായിട്ട് തലപ്പത്ത് കൊണ്ടുവന്നിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഈ ക്രൈസ്തവ സഹോദരിക്ക് വേണ്ടി ഒരു പിന്തുണയിട്ടപ്പോൾ അതിന്റെ പോസ്റ്റിന്റെ താഴെ വന്ന് ആർ എസ് എസിന്റെ നേതാവിട്ട കമന്റ് വളരെ പ്രസക്തമാണ് കേട്ടോ. കാരണം ഇതാണ് ഇവന്റെയൊക്കെ മനസ്സിലിരിക്കുന്നത്. കാരണം അതൊക്കെ നോക്കാൻ അവിടെ സർക്കാരുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇവിടെ കിടന്ന് കുരയ്ക്കുന്നതെന്നാണ് R S S B J പിയോട് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആർ എസ് എസിനെതിരെയും ബജ്രംഗ് ദൾ പോലുള്ള തീവ്ര സംഘടനകൾക്കെതിരെ ബി ജെ പി സംസാരിച്ചാൽ അതിനെ വരെ അവർ തള്ളിപ്പറയും, അവരതിനെ വിമർശിക്കും എന്നുള്ള ചെയ്യുമെന്നുള്ളത് നിങ്ങളിപ്പോ കണ്ടല്ലോ അല്ലെ. ഇവന്മാരുടെ പുറകെ നടക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുക, വിചാരധാര എന്ന് പറയുന്ന ആ ഒരു പുസ്തകത്തിനകത്ത് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടുത്തെ മുസൽമാനെയും ക്രൈസ്തവനെയും കമ്മ്യൂണിസത്തെയും ഇല്ലാതാക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് അതിൽ നിന്നും ഒരു ഇഞ്ച് പോലും പിറകോട്ട് അവർ പോകില്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും ഇന്ന് നമ്മുടെ ഈ കെടിയുടെ അണ്ണാക്കിലേക്ക് തിരികെ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.